കേരള സ്റ്റേറ്റ് സർവ്വീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ പാലക്കാട് ജില്ലാ ഏകദിന ശില്പശാല കുളിർമ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ നടന്നു. വടവന്നൂർ എം ജി ആർ കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന ചടങ്ങ് സംസ്ഥാന പ്രസിഡന്റ് എം പി വേലായുധൻ ഉദ്ഘാടനം ചെയ്തു.
ഈ സർക്കാർ പതിനെട്ട് ശതമാനം ക്ഷാമാശ്വാസം പിടിച്ചു വെച്ച് അവന്റെ ജീവിത നിലവാരത്തെ തകർക്കുന്ന രീതിയിൽ, അതുപോലെ തന്നെ മിനിമം പെൻഷൻകാർ, പതിനൊന്നായിരത്തി അഞ്ഞൂറ് രൂപ മിനിമം പെൻഷൻ വാങ്ങിക്കുന്നവരിന് പതിനെട്ട് ശതമാനം കുടിശ്ശികയായി കിടക്കുക. ആയിരക്കണക്കിന് രൂപ ഓരോ മാസവും അവന് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മുടെ പെൻഷനേഴ്സ് അസോസിയേഷൻ അതിസജീവമായി സംസ്കാരത്തിനെതിരെ സമരവുമായി രംഗത്ത് വരുന്നത്. നമ്മളുടെ ജീവിത പ്രശ്നമാണ്. അതുപോലെ തന്നെ പെൻഷൻ പരിഷ്കരണം, അയ്യഞ്ച് വർഷം കൂടുമ്പോൾ ഈ സംസ്ഥാനത്തെ ജീവനക്കാരുടെയും ശമ്പളവും പെൻഷനും പരിഷ്കരിക്കുക എന്നുള്ള കീഴ്വഴക്കം തൊള്ളായിരത്തി അറുപത്തെട്ട് മുതൽ ഈ സംസ്ഥാനത്ത് നടപ്പിലാക്കി വന്നതാണ്. മാറി വന്ന സർക്കാരുകൾ അതിലൊന്നും തന്നെ മാറ്റം വരുത്തിയിട്ടില്ല. അപ്പോൾ അവസാനമായി ശമ്പളം പരിഷ്കരിച്ചത് ഒന്ന് ഏഴ് രണ്ടായിരത്തി ഈ പത്തൊമ്പതിലാണ്. രണ്ടായിരത്തി പത്തൊമ്പത് കഴിഞ്ഞ് ഒന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലിന് അഞ്ച് വർഷം തികയാണ്. ആ അഞ്ച് വർഷം തികയുന്ന ഈ സമയത്തിൽ ഈ സംസ്ഥാനത്തെ ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും ശമ്പളവും പെൻഷനും പരിഷ്കരിക്കാൻ ഒരു കമ്മീഷനെ നിയമിക്കാൻ ഇതുവരെ സർക്കാർ തയ്യാറായിട്ടില്ല.
ജില്ലാ പ്രസിഡന്റ് കെ ബാലകൃഷ്ണൻ അധ്യക്ഷനായി. ജില്ലാ സെക്രട്ടറി കെ എം എം റഷീദ്, മുൻ സംസ്ഥാന പ്രസിഡന്റ് വി രാമചന്ദ്രൻ, മുൻ സംസ്ഥാന സെക്രട്ടറി സി വേലായുധൻ, ജില്ലാ ട്രഷറർ പി ഭക്തവത്സലൻ എന്നിവർ പ്രസംഗിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി ആർ രാജൻ ഗുരുക്കൾ, സംസ്ഥാന വൈസ് പ്രസിഡന്റുമാരായ C Balan, V A Latheef, camp director K Ramanathan, സംസ്ഥാന സെക്രട്ടറി ടി വനജ തുടങ്ങിയവർ വിവിധ വിഷയങ്ങളെക്കുറിച്ച് ക്ലാസ് എടുത്തു. മുപ്പത്തിയേഴാമത് ദേശീയ വടംവലി മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടിയ എസ് ശ്രീജിത്ത്, നാൽപ്പതാമത് കേരള സംസ്ഥാന ടെക്നിക്കൽ ഹൈസ്കൂൾ കായികമേളയിൽ ഇരുന്നൂറ് മീറ്റർ ഓട്ടത്തിൽ ഗോൾഡൻ മെഡലും നാനൂറ് മീറ്റർ റിലേയിൽ വെള്ളി മെഡലും നേടിയ കെ ജീവ എന്നിവരെ ചടങ്ങിൽ അനുമോദിച്ചു. അംഗങ്ങളുടെ വിവിധ കലാപരിപാടികളുമുണ്ടായി. U T V news, Palakkad.